പത്മനാഭ, ഒരു സൂപ്പർ കോൾ ഇട്ടിട്ടുണ്ടാ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ യുദ്ധം പോലെ തിരഞ്ഞെടുപ്പ് പോലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നും ഇങ്ങനെ പോയി തള്ളരുത്. തള്ളിയാൽ അകത്ത് പോയി കിടക്കേണ്ട അവസ്ഥയുണ്ടാവും എന്നുള്ളതാണ്. അതെല്ലാവരും മനസ്സിലാക്കിയാൽ മനസ്സിലാക്കുന്നവർക്ക് കൊള്ളാം.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
മലയോര വിപ്ലവ പാർട്ടി ഹൈറേഞ്ച് ജില്ലാ സെക്രട്ടറി ശ്രീ PP ശശിയുടെ തുറന്ന പറച്ചിലാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവ്.
പറഞ്ഞ ഈ G സുധാകരന്റെ വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തപാൽ വോട്ട് പൊട്ടിക്കൽ വെളിപ്പെടുത്തലിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇടപെട്ടിട്ടുണ്ട്. കൊള്ളാം.
ഇപ്പൊ എന്താ പറഞ്ഞ?
തപാൽ വോട്ട് പൊട്ടിക്കൽ വെളിപ്പെടുത്തലിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇടപെട്ടിട്ടുണ്ട്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഓഫീസർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് റിപ്പോർട്ട് നൽകി. കേന്ദ്രം ആവശ്യപ്പെട്ടതനുസരിച്ചാണ് റിപ്പോർട്ട് കൈമാറിയത്.
ഇതിൽ ഇത്ര ചോദിക്കാൻ എന്തിരിക്കുന്നു? PP Sasi സ്വയം കുറ്റം സമ്മതിച്ച സ്ഥിതിക്ക് സർക്കാർ സ്വമേധയാ കേസെടുക്കാൻ തീരുമാനിച്ചു.
ജനപ്രാതിനിധ്യ നിയമമനുസരിച്ച് ഗുരുതരമായ നിയമലംഘനം നടന്നുവെന്ന് റിപ്പോർട്ടിലുണ്ട്. വെളിപ്പെടുത്തൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതിന് തുല്യമാണെന്ന് രത്തൻ ഖേൽക്കർ വ്യക്തമാക്കുന്നുണ്ട്.
ലാൽ സലാം സഖാവേ.
എടോ തിരുമണ്ട, അന്നെയൊക്കെ സെക്രട്ടറി ആക്കി വെച്ചിരിക്കുന്നത് കണ്ട ചാനലുകാരുടെ മുന്നിൽ വിഡിത്തം വിളമ്പി ആളാവാനല്ലടോ.
റഹീസ് റഷീദ് ഉണ്ട് തിരുവനന്തപുരത്ത് നിന്നും കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, G സുധാകരന് അത്ര നല്ല കാലമല്ലെന്ന് തോന്നുന്നു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇടപെട്ടു അല്ലേ?
കഷ്ടകാലം വരുമ്പോ എല്ലാ നാറുകളും വണ്ടിയും പിടിച്ചിങ്ങ് വരുമല്ലോ.
Good morning doctor Arun. G Sudhakaran കുടുക്കിൽ നിന്ന് ഊരാക്കുടുക്കിലേക്ക് പോകുന്ന രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇന്ന്
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ.
ആ ഊള മലയോര കോൺഗ്രസുകാരും ആ തൂപ്പ് പാർട്ടിക്കാരും ഒന്ന് ഞെട്ടിക്കോട്ടെ എന്ന് കരുതി.
എന്നാ തന്റെ ഉദ്ദേശം നടന്നു. ഞെട്ടി അവരല്ല, ഞാൻ, നമ്മുടെ പാർട്ടി.
ഇന്നലെ വൈകുന്നേരമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറോട് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ റിപ്പോർട്ടായി നൽകാൻ നിർദ്ദേശിച്ചത്. ആ റിപ്പോർട്ട് രാത്രി വൈകി നൽകിയിട്ടുമുണ്ട്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
ഞാൻ കാണിച്ചത് ചെറ്റത്തരം, മണ്ടത്തരം. ഞാൻ അനുഭവിച്ചോളാം.
ആ റിപ്പോർട്ടിൽ പറയുന്നത് ഗുരുതരമായ ഒരു വെളിപ്പെടുത്തലാണ് G സുധാകരന്റെ ഭാഗത്ത് നിന്ന് നടന്നിരിക്കുന്നത്. 36 വർഷം മുമ്പത്തെ സംഭവമാണെങ്കിൽ പോലും ബൂത്ത് പിടിക്കുന്നതിന് തുല്യമായ കുറ്റങ്ങൾ ചുമത്താനുള്ള കാര്യങ്ങളാണ് G sudhakaran പറഞ്ഞിരിക്കുന്നത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എന്റെ തല രക്ഷിക്കാൻ ഒരു മാർഗമില്ലേ?
തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ അട്ടിമറിയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്. ഒപ്പം ഇതിൽ വിശദമായ ഇടപെടൽ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇടപെട്ടിട്ടുണ്ടെന്നും FIR register ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും തുടർ വിവരങ്ങൾ അടുത്ത ദിവസങ്ങൾ അറിയിക്കാമെന്ന് പറഞ്ഞ് ഒരു പ്രാഥമിക റിപ്പോർട്ടാണ് രത്തൻ കേൽക്കർ ജ്ഞാനേഷ് കുമാറിന് നൽകിയത്.
ഇപ്പൊ നിനക്ക് സമാധാനായില്ലേ?
അപ്പൊ ചുരുക്കി പറഞ്ഞ ഊഞ്ഞാല.